ഇതിന് ഇന്റർനാഷണൽ അവാർഡുകൾ തന്നെ, അല്ലെങ്കിൽ ലോകത്തിലെ പല രാജ്യങ്ങളിലേക്കും ഈ സിനിമ റീമേക്ക് ചെയ്യപ്പെടുന്നത് തന്നെയാണ് എന്റെ പൂർണ്ണമായ വിശ്വാസം. കാരണം ഞങ്ങളൊക്കെ വളർന്ന ഒരു കാലഘട്ടമാണ് അത്. ഇത്ര മനോഹരമായിട്ട് വിനോദിനത് ചെയ്യാൻ സാധിച്ചു. ലിസ്റ്റിനും ലിജോയും അത് വലിയൊരു സ്കെയിലിൽ അവതരിപ്പിക്കുന്നു. ഞാൻ ഇമോഷണലായി പോവുകയാണ്, കാരണം എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല ഇങ്ങനെ ഒരു സിനിമയായിരുന്നു എന്റെ സുഹൃത്ത് വിനോദിന്റെ മനസ്സിലുണ്ടായിരുന്നതെന്ന് ഞങ്ങൾ ഒരിക്കലും അറിഞ്ഞിട്ടില്ല. This is a great effort and ഇത് നിങ്ങൾ നല്ലപോലെ പ്രൊമോട്ട് ചെയ്യണം. ദാ ഇടുക്കം ഇവരൊക്കെ ഉണ്ട്. ഒരു ബഞ്ച് ഓഫ് ന്യൂ സ്റ്റാർസ് മലയാള സിനിമയിലേക്ക് വരികയാണ്, and this is one of its kind. ഇതിനു മുമ്പ് ഇങ്ങനെ ഒരു സംഭവം മലയാള സിനിമയിൽ ഇല്ല. Thank you very much. All big credit goes to Vinod and team Moon Walkers. ഞങ്ങൾ പരസ്യചിത്ര സംവിധായകരുടെ അസോസിയേഷനിലെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പറാണ് വിനോദ്. AK വിനോദിന്റെ ഈ ഒരു ആദ്യ സംരംഭം, നിങ്ങൾ ഒരുപാട് കാണുന്ന പല പരസ്യചിത്രങ്ങളുടെയും സംവിധായകനാണ് വിനോദ്. ആളൊരു ചില്ലറക്കാരനല്ല. സോ ഞങ്ങൾ വിനോദിൽ നിന്ന് എന്ത് പ്രതീക്ഷിച്ചോ അതിന്റെ അപ്പുറം വിനോദ് ഞെരിച്ചിരിക്കുന്നു. ഞാനിവിടെ നോക്കിയിട്ട് വിനോദിനെ കാണുന്നില്ല. വിനോദ് ഗംഭീരം. LJP and Listin, good job. ആ ഓ, ഇദ്ദേഹം ഒരു രക്ഷയില്ലട്ടാ. ഇതൊരു വൻ പൊളിയെ പൊളിച്ചിരിക്കുന്നു. ഒരു പെർഫോമൻസ് കൂടെ. മ്യൂസിക് വെച്ചൊരു പെർഫോമൻസ് കൊടുറാ. സെറ്റ് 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 പൊളിക്ക്.